നമ്മുടെ നാടൊട്ടുക്ക് ബോണ്ട വാങ്ങിച്ച കഥകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ബോണ്ട കഥകൾ പുറത്തു വന്ന കൂട്ടത്തിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് കിറ്റക്സിൻ്റെ മുതലാളി എന്ന പേരിലല്ല, രാഷ്ട്രീയത്തിലെ ജീർണതകൾക്കെതിരെ പോരാടുന്ന, സുതാര്യതയ്ക്കും സത്യസന്ധതയ്ക്കും വേണ്ടി ജീവൻ ബലിയർപ്പിച്ച് നിൽക്കുന്ന നമ്മുടെ സാബു ജേക്കബ് സാറും ബോണ്ട വാങ്ങി. സാറെന്തിനാണ് ബോണ്ട വാങ്ങിയതെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. അധാർമികതയ്ക്കും രാഷ്ട്രീയത്തിലെ അഴിമതിക്കെതിരെയും പോരാടുമ്പോൾ ഈ ബോണ്ട വാങ്ങുന്നത് എന്തിനാണെന്നാണ് സാമൂഹ്യ മാധ്യമ പ്രൊഫൈലുകളിൽ ചോദിക്കുന്നത്. അതിനെ പ്രതിരോധിക്കാൻ യൂസുഫ് അലീക്ക ബോണ്ട വാങ്ങിച്ച കഥയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും അതും ഇതും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കരുത്. സാബു ജേക്കബ് സാറിൻ്റെ ബോണ്ട ആദർശ ബോണ്ടയാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇലക്ട്രൽ ബോണ്ട വാങ്ങിച്ച കഥകൾ രാജ്യത്താകെയും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കമ്പനികളും അതുമായി ബന്ധപ്പെട്ട കരാറുകളും E D C B I അന്വേഷണങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ടാണ് ഒരുപാട് ബോണ്ടകൾ വാങ്ങിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. പലരും ബോണ്ട വാങ്ങിക്കഴിഞ്ഞ് ദിവസങ്ങൾക്ക് ശേഷവും ചിലർക്ക് അത് കിട്ടിയതിന് ശേഷം പിന്നീട് ബോണ്ട വാങ്ങിയതും അടക്കം വിവിധ പദ്ധതികളുമായി ബന്ധപ്പെട്ടാണ് ബോണ്ട വാങ്ങിയിട്ടുള്ളതെന്ന് ഒരാരോപണമുണ്ട്. മറ്റൊന്ന് സി ബി ഐയും അതുപോലെ ഇ ഡിയുമൊക്കെയായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളെ തുടർന്നാണ് ബോണ്ട വാങ്ങിയത് എന്നും പറയപ്പെടുന്നു. ചില കമ്പനികളാവട്ടെ ബോണ്ട വാങ്ങാനുള്ള കാശ് കണക്കിലില്ലെങ്കിലും അവരുടെ കൊക്കിലൊതുങ്ങുന്നതിനേക്കാൾ ഏതാണ്ട് അഞ്ചരട്ടി ആറരട്ടി തുകയ്ക്കും ബോണ്ട വാങ്ങിയിട്ടുണ്ട്. ഇതിനിടയിലാണ് കേരളത്തിൽ നിന്നും ബോണ്ട വാങ്ങിയ കഥകൾ പുറത്തു വന്നത്. അതിൽ ഒരു പ്രധാനപ്പെട്ട ബോണ്ട വാങ്ങിയ ആൾ നമ്മുടെ സാബു ജേക്കബ് സാറാണ്. Sabu Jacob sir twenty twenty എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി അധാർമികതയ്ക്കും രാഷ്ട്രീയ അഴിമതിക്കുമെതിരെ കനത്ത വാക്കുകളിൽ കടുത്ത പ്രവൃത്തികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പോരാട്ടക്കാരനാണ്. അദ്ദേഹം എന്തിനാണ് ഈ ബോണ്ട വാങ്ങിയതെന്നുള്ളത് അദ്ദേഹം ഇതുവരെ വെളിപ്പെടുത്തിയിട്ടേയില്ല. അധാർമികതയ്ക്കും അഴിമതിക്കുമെതിരെ പോരാടുന്ന ആൾ നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് കൈക്കൂലിയും അഴിമതിയുമൊക്കെ നടത്തി അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയാത്തതുകൊണ്ട് ധാർമ്മികത തേടി പറന്നുപോയ ഒരാൾ ആന്ധ്രയിൽ പോയി മഹാസാമ്രാജ്യം തീർക്കുന്നതിനിടയിൽ, അല്ല സാറേ, ആ ബോണ്ട വാങ്ങി ആർക്കാ കൊടുത്തത്? എന്തിനാ കൊടുത്തത്? എന്തായിരുന്നു അതിൻ്റെ ധാരണ? സാറ് ഇഷ്ടാനുസരണം ബോണ്ട കൊടുക്കുന്ന ഒരാളാണെങ്കിൽ പിന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ അഴിമതിയും അധാർമികതയും ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ. എന്ന് മാത്രവുമല്ല, നേരിട്ട് സാറിന് ബോണ്ട കൊടുക്കാമായിരുന്നല്ലോ. എന്തിനാണ് എസ് ബി ഐ ബാങ്കിൽ പുഴുങ്ങിയ ബോണ്ട തന്നെ വാങ്ങിക്കൊടുത്തത്? അതിനെ സംബന്ധിച്ച് അദ്ദേഹം ഒന്നും പറയുന്നില്ല. എന്നാൽ അദ്ദേഹത്തിനെ പ്രതിരോധിക്കാനിറങ്ങിയ പലരും യൂസുഫ് അലിക്ക ബോണ്ട വാങ്ങിയ കാര്യമാണ് പറയുന്നത്.
യൂസുഫ് അലിക്ക അധാർമികതയ്ക്കും അഴിമതിക്കുമെതിരെ പോരാടുന്ന ഒരു പോരാളിയോ അതിനുവേണ്ടി രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി ബാക്കി എല്ലാവരും മോശക്കാരാണെന്നും ഞാൻ മാത്രം നല്ലവനാണെന്നും പ്രഖ്യാപിച്ച് പ്രസംഗം നടത്തുന്ന ഒരാളൊന്നുമല്ലല്ലോ. പക്ഷേ സാബു ജേക്കബ് സാർ മാത്രം ഈ പറയുന്ന അഴിമതിക്കെതിരെയുള്ള പോരാട്ടം നടത്തിയ കൂട്ടത്തിൽ ഇത്രയും ബോണ്ട വാങ്ങിക്കൂട്ടിയത് എന്തിനാണെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. ഒരുപക്ഷേ ഇനി വരും ദിവസങ്ങളിൽ അദ്ദേഹം രാഷ്ട്രീയ വേദികളിൽ കത്തിപ്പടരുമ്പോൾ ഈ ബോണ്ട എന്തിനായിരുന്നു എന്നുള്ളത് വെളിപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഡോക്ടർ ഹാറൂൺ പിള്ളയെ പോലെയുള്ള ചില നിരപരാധികൾ ഈ പറയുന്ന ആളിൻ്റെ ധാർമ്മിക ഉന്നത നിലവാരത്തിൽ ആകൃഷ്ടനായി അതിലൊക്കെ പോയി പെട്ട് പ്രസംഗിക്കുന്നതും അതിൻ്റെയൊക്കെ ഒപ്പം കൂടുന്നതും സൂക്ഷിച്ചു വേണം. കാരണം അവനവൻ്റെ ലാഭം നോക്കുമ്പോൾ ബോണ്ട വാങ്ങുന്നതിന് അദ്ദേഹത്തിനൊരു മടിയുമില്ല. ഈ ബോണ്ട വാങ്ങിയ കാശ് ഒരു പഞ്ചായത്തിൽ ചെലവഴിച്ച് അവിടെ സ്വർഗം തീർത്തു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ സ്വർഗം ധാർമ്മികമായി തീർക്കുന്ന ഒരാളിന് ബോണ്ടയുടെ ആവശ്യവുമില്ല. എന്തായാലും സാബു ജേക്കബ് സാറിൻ്റെ ബോണ്ട എന്താണെന്നറിയാൻ എനിക്കും ഒരു കൗതുകമുണ്ട്. കാത്തിരിക്കുന്നു.